നമസ്കാരം. മാസങ്ങളായി പ്രതിപക്ഷം Narendra Modi ക്കെതിരെ കൊണ്ടു നടന്ന ഒരു ആയുധവും ഇന്ന് പൊളിഞ്ഞു വീഴുകയാണ്. അദാനിക്കെതിരെ കെട്ടിച്ചമച്ച റിപ്പോർട്ടുകളിൽ തെളിവില്ല എന്ന് Supreme Court ഇന്ന് ഉത്തരവിട്ടിരിക്കുന്നു. Supreme Court ഇന്ന് പറഞ്ഞത് സെബിയാണ് ഈ കാര്യത്തിൽ, അതായത് ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു സൂപ്പർവിഷൻ നടത്തുന്നത് സെബിയാണ്. അതുകൊണ്ട് തന്നെ സെബിയുടെ അന്വേഷണത്തിൽ ഇടപെടുന്നതിന് Supreme Court ക്ക് പരിമിതികളുണ്ട്. അങ്ങനെ സെബിയിൽ നിന്നും ആ അന്വേഷണം മാറ്റി മറ്റേതെങ്കിലും അന്വേഷണ സംഘത്തിന് നൽകണമെങ്കിൽ അതിന് മതിയായ കാരണവും തെളിവുകളും ഉണ്ടാകണം. പക്ഷേ അത്തരത്തിൽ മതിയായ കാരണവും തെളിവുകളും സമർപ്പിക്കാൻ ഹർജിക്കാർക്ക് സാധിച്ചിട്ടില്ല എന്നാണ് Supreme Court ഇന്ന് വിലയിരുത്തിയത്. അദാനിക്കെതിരെയുള്ള Hindenburg റിപ്പോർട്ടിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രത്യേക അന്വേഷണ സംഘം വേണം, സെബിയുടെ അന്വേഷണം പോരാ എന്നതാണ് ഈ ഹർജിക്കാരുടെ ആവശ്യം. പക്ഷേ Supreme Court അത് തള്ളിയിരിക്കുകയാണ്. ഇങ്ങനെ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഹർജിക്കാർ രണ്ട് ആധികാരിക രേഖകൾ, അതായത് ആധികാരിക രേഖകൾ എന്ന് പറഞ്ഞ് രണ്ട് രേഖകളാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഒന്ന് ഹിൻഡൻബർഗിൻ്റെ തന്നെ റിപ്പോർട്ടാണ്, രണ്ടാമത്തേത് O C C R P എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തക സംഘത്തിൻ്റെ അന്വേഷണാത്മക റിപ്പോർട്ടാണ്. ഈ രണ്ട് റിപ്പോർട്ടും ആധികാരികമല്ല എന്നാണ് Supreme Court ഇപ്പോൾ വിലയിരുത്തിയിരിക്കുന്നത്. Hindenburg എന്ന് പറയുന്നത് ഒരു ഒരു ഷോർട്ട് സെല്ലറാണ്. അവരുടെ ലക്ഷ്യത്തിന് വേണ്ടി അവർ പല കമ്പനികളെയും കരുതേച്ച് കാണിക്കാറുണ്ട്. അത്തരത്തിൽ ഒരു കരുതേച്ച് കാണിക്കുകയും അതുവഴി സാമ്പത്തിക മുതലെടുപ്പ് നടത്താനുമുള്ള ഒരു റിപ്പോർട്ട് മാത്രമാണിത്. അല്ലാതെ ഇതിനുള്ളിൽ തെളിവുകളൊന്നുമില്ല. രണ്ടാമത്തേത് ഈ അന്വേഷണാത്മക പത്രപ്രവർത്തകർ കൊടുത്ത റിപ്പോർട്ട്, അതും ആധികാരികമായി പരിഗണിക്കാനാകില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ സെബിക്ക് ഒരു ഇൻപുട്ടായി മാത്രം പരിഗണിക്കാനേ കഴിയൂ എന്നാണ് Supreme Court പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സെബിയുടെ അന്വേഷണം തുടരണം. ഒരു മൂന്ന് മാസം കൂടി ഈ കൊണ്ട് ഈ സെബിയുടെ അന്വേഷണം പൂർത്തിയാക്കാനാകുമെന്ന് സെബി അറിയിച്ചതിനെ തുടർന്ന് അത്രയും സമയം സെബിക്ക് നൽകിയിട്ടുണ്ട്. അതല്ലാതെ ഇക്കാര്യത്തിൽ കൂടുതലായൊന്നും ഉത്തരവ് പറയാൻ Supreme Court മെനക്കെട്ടില്ല. അത് മാത്രമല്ല, പൊതുതാൽപര്യ ഹർജി തള്ളുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യ മുഴുവൻ ഒരു വലിയ ചർച്ചാ വിഷയമാക്കി ഈ അദാനിയുടെ കമ്പനിക്കെതിരെ Hindenburg കൊണ്ടുവന്ന അഴിമതി ആരോപണം അത് ഉയർത്താനാണ് പ്രതിപക്ഷം നോക്കിയത്. അദാനിയും അതുപോലെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi യും തമ്മിൽ വലിയ സൗഹൃദത്തിലാണെന്നും ഇങ്ങനെ Narendra Modi യുടെ സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് Adani വലിയ സാമ്പത്തിക വിജയം നേടുകയാണ് എന്നൊക്കെയാണ് Rahul Gandhi വിളിച്ചു പറഞ്ഞു നടന്നത്. ഈ കാരണം കൊണ്ട് തന്നെ Congress ഉം അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയുമൊക്കെ ദിവസങ്ങളോളമാണ് രാജ്യത്തിൻ്റെ പാർലമെൻറ്റ് സമ്മേളനം വരെ തടസ്സപ്പെടുത്തിയത്. പക്ഷേ അതൊന്നും ഒരു കാര്യവുമില്ല എന്ന് Supreme Court ഉത്തരവോടുകൂടി തെളിഞ്ഞിരിക്കുകയാണ്. ഇത് Supreme Court വരെ പോകേണ്ട ഒരു കേസുമല്ല. ഇത് സത്യത്തിൽ തീരെ മെറിറ്റ് ഇല്ലാത്ത കേസാണ് എന്ന് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ തന്നെ വിലയിരുത്താൻ കഴിയും. ഒരു രാജ്യത്തിൻ്റെ പ്രതിപക്ഷത്തിന് സർക്കാരിനെതിരെ എടുത്തു പ്രയോഗിക്കാനുള്ള ഒന്നും തന്നെ ഈ Hindenburg റിപ്പോർട്ടിലില്ല. ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ട് പറയുന്നത് എൺപത്തിയഞ്ച് ശതമാനത്തോളം പെരുപ്പിച്ച് കാട്ടിയ ഓഹരിയാണ്, ഓഹരി വിലയാണ് ഈ Adani ഗ്രൂപ്പിനുള്ളത് എന്നാണ്. Adani ഗ്രൂപ്പിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറഞ്ഞാൽ Adani ഗ്രൂപ്പിൻ്റെ മൊത്തം കമ്പനികളുടെയും വിപണി മൂല്യം, ആ വിപണി മൂല്യത്തിൻ്റെ ഏതാണ്ട് പതിനഞ്ച് ശതമാനം മാത്രമേ യഥാർത്ഥ വിപണി മൂല്യമുള്ളൂ. ബാക്കിയൊക്കെ ഈ കമ്പനി പെരുപ്പിച്ച് കാട്ടുന്നതാണ്, കൃത്രിമമായി കാട്ടിയിട്ടുള്ളതാണ്. ഇതാണ് Hindenburg റിപ്പോർട്ട് പറയുന്നത്. സത്യത്തിൽ Adani ഗ്രൂപ്പിനെ പോലുള്ള ഒരു പ്രൊഡക്ഷൻ കമ്പനി, അതായത് ഇന്ത്യയിൽ ഭക്ഷ്യ എണ്ണ മുതൽ സൺഫ്ലവർ ഓയിൽ മുതൽ കൽക്കരി ഖനനവും വൈദ്യുതി നിർമ്മാണവും തുറമുഖവും വരെ വികസിപ്പിക്കുന്ന വലിയ കമ്പനി, ആ കമ്പനിയുടെ വിപണി മൂല്യത്തിൻ്റെ എൺപത്തിയഞ്ച് ശതമാനം പെരുപ്പിച്ച് കാട്ടിയതാണ് എന്ന് പറയുമ്പോൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ അത് പരിശോധിക്കാൻ അല്ലെങ്കിൽ അതിൽ കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഏതാണ്ട് പതിനാലായിരം കോടി രൂപയാണ് ഈ കമ്പനികളുടെയൊക്കെ വിപണി മൂല്യമെന്ന് പറയുന്നത്. ഇതിൽ രണ്ടായിരം കോടി രൂപ മാത്രമാണ് യഥാർത്ഥത്തിലുള്ളത്. ബാക്കിയുള്ളതെല്ലാം ഇത്തരത്തിൽ പൊളിച്ചെഴുതിയതാണ് അല്ലെങ്കിൽ പെരുപ്പിച്ച് കാട്ടിയതാണ് എന്നൊക്കെ ഒരു വിദേശ ഏജൻസി പറഞ്ഞാൽ അത് ഏറ്റെടുത്തുകൊണ്ട് സർക്കാരിനെതിരെ ഒരു രാഷ്ട്രീയ ആയുധമായി ഇന്ത്യയുടെ പ്രതിപക്ഷം മാറ്റി എന്ന് പറയുമ്പോൾ തന്നെ അതിൽ വലിയ ഒരു വൈരുദ്ധ്യമുണ്ട്. ഈ പറയുന്ന കഥ സത്യത്തിൽ അദാനിക്കെതിരെയുള്ള കഥകളാണ് പെരുപ്പിച്ച് കാട്ടിയത് എന്ന് പറയേണ്ടി വരും. Supreme Court വിധി അത് ഒരിക്കൽ കൂടി വിളിച്ചു പറയുന്നതുമാണ്. എന്തായാലും സമീപകാലത്ത് മോദി സർക്കാരിനെതിരെ രാഹുൽ ഗാന്ധിയുടെ കയ്യിലുണ്ടായ ഒരു വലിയ ആയുധമെന്ന് അവർ വിശേഷിപ്പിക്കുന്ന ആയുധം തന്നെ ഈ Adani ഗ്രൂപ്പായിരുന്നു. ആവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെ ഈ Adani ജി Adani ജി എന്ന് നമുക്ക് ഈ Rahul Gandhi ഉരുവിടുന്നത് കാണാമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം അത് ഉരുവിട്ടു. ജനങ്ങൾ അത് കാര്യമായി എടുത്തില്ല എന്ന് നമുക്കറിയാം. രാജ്യത്തെ പരമോന്നത നീതിപീഠവും അദാനിക്കെതിരെയുള്ള ആരോപണങ്ങൾ ഇപ്പോൾ തോട്ടിലെറിഞ്ഞിരിക്കുകയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.